എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് SCERT revision series ആണ്. അത് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ REVISION സീരീസൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരമുണ്ടായാൽ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, ഈ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യാനായിട്ട് Kerala PSC Trendz അവസാനം Z ആണ്. ഈ മുകളിൽ കാണുന്ന ഇതുപോലെ ടൈപ്പ് ചെയ്താൽ ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മളെ ബയോയിലെ ലിങ്കിലും നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെയും കയറാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം നോക്കാം. എഴുത്തുകാരും അവർ എഴുതിയിരുന്ന ഭാഷകളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് തെറ്റായത് തിരഞ്ഞെടുക്കാനാണ്. എഴുത്തുകാരും അവർ എഴുതിയിരുന്ന ഭാഷകളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് തെറ്റായത് തിരഞ്ഞെടുക്കാൻ. ഒന്നാമത്തെ നോക്കാം. രവീന്ദ്രനാഥ ടാഗോർ ബംഗാളി. ശരിയാണ്, രവീന്ദ്രനാഥ ടാഗോർ ബംഗാളി ഭാഷയിലായിരുന്നു എഴുതിയിരുന്നത്. സുബ്രഹ്മണ്യ ഭാരതി തമിഴ്, അതും ശരിയാണ്. സുബ്രഹ്മണ്യ ഭാരതി തമിഴ് ഭാഷയിലായിരുന്നു എഴുതിയിരുന്നത്. പ്രേംചന്ദ് മറാത്തി, അത് തെറ്റാണ്. പ്രേംചന്ദ് ഹിന്ദിയിലായിരുന്നു എഴുതിയിരുന്നത്. മറാത്തിയിൽ എഴുതിയിരുന്നത് ആരായിരുന്നു? മറാത്തിയിൽ എഴുതിയിരുന്നത് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്ക ആയിരുന്നു മറാത്തിയിൽ എഴുതിയിരുന്നത്. അൽതാഫ് ഹുസൈൻ ഹാലി ഉറുദു, അത് ശരിയാണ്. അൽതാഫ് ഹുസൈൻ ഹാലി ഉറുദുവിലായിരുന്നു എഴുതിയിരുന്നത്. രവീന്ദ്രനാഥ ടാഗോർ ബംഗാളി ഭാഷയിലും സുബ്രഹ്മണ്യ ഭാരതി തമിഴ് ഭാഷയിലും അൽതാഫ് ഹുസൈൻ ഹാലി ഉറുദു ഭാഷയിലും എഴുതിയിരുന്നു. ഈ പ്രേംചന്ദ് മറാത്തിയിലല്ല, ഹിന്ദി ഭാഷയിലായിരുന്നു പ്രേംചന്ദ് അദ്ദേഹത്തിൻ്റെ കൃതികൾ എഴുതിയിരുന്നത്. ഇതിലെ തെറ്റായ ജോഡി പ്രേംചന്ദ് മറാത്തി എന്നുള്ളതാണ്. പ്രേംചന്ദ് ഹിന്ദിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കൃതികൾ എഴുതിയിരുന്നത്. ഹിന്ദിയിൽ കൃതികൾ എഴുതിയിരുന്ന പ്രേംചന്ദിൻ്റെ കൃതികളിൽ ഉൾപ്പെടാത്തത് ഏത്? സേവാ സദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോര. സേവാ സദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോര. അപ്പൊ ഹിന്ദിയിലായിരുന്നു നമ്മൾ പറഞ്ഞ പ്രേംചന്ദ് കൃതികൾ എഴുതിയിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കൃതികളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഗോരയാണ്. ഗോര ആരുടെ കൃതിയാണ്? ഗോരയും ഗീതാഞ്ജലിയും രവീന്ദ്രനാഥ ടാഗോറിന്റെ കൃതികളാണ്. ബംഗാളി ഭാഷയിൽ എഴുതിയിരുന്ന രവീന്ദ്രനാഥ ടാഗോറിന്റെ കൃതികളാണ് ഗോരയും ഗീതാഞ്ജലിയും. അപ്പൊ ഹിന്ദിയിൽ കൃതികൾ എഴുതിയിരുന്ന പ്രേംചന്ദിന്റെ കൃതികളാണ് സേവാ സദൻ, പ്രേമാശ്രമം, രംഗഭൂമി എന്നിവ. അപ്പൊ ഇതിൽ ഓപ്ഷൻ ഡി ആണ് എന്ത്? പ്രേംചന്ദിന്റെ കൃതികളിൽ ഉൾപ്പെടാത്തത്. ഗോര എന്ന കൃതി രവീന്ദ്രനാഥ ടാഗോറിന്റെ കൃതിയാണ് ഗോര.
അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ തമിഴിൽ കൃതികൾ എഴുതിയിരുന്ന സുബ്രഹ്മണ്യം ഭാരതിയുടെ കൃതികൾ അല്ലാത്തത് ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ തമിഴിൽ കൃതികൾ എഴുതിയിരുന്ന സുബ്രഹ്മണ്യം ഭാരതിയുടെ കൃതികൾ അല്ലാത്തത്. നമുക്കറിയാം സുബ്രഹ്മണ്യ ഭാരതി തമിഴിലായിരുന്നു അദ്ദേഹത്തിന്റെ കൃതികൾ എഴുതിയിരുന്നത്. താഴെ തന്ന കൃതികളിൽ അദ്ദേഹത്തിൻ്റെതല്ലാത്ത കൃതി ഏതാണ്? കളിപ്പാട്ട്, കണ്ണൻപാട്ട്, നിബന്ധമാല, കുയിൽപ്പാട്ട്. ഉത്തരം ഓപ്ഷൻ സി ആണ്, നിബന്ധമാലയാണ്. നിബന്ധമാല വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറുടെ കൃതിയായിരുന്നു. കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട് എന്നിവയായിരുന്നു സുബ്രഹ്മണ്യം ഭാരതിയുടെ കൃതികൾ. അപ്പൊ തമിഴിൽ കൃതികൾ എഴുതിയിരുന്ന സുബ്രഹ്മണ്യം ഭാരതിയുടെ കൃതികളാണ് കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട് എന്നിവ. നിബന്ധമാല എഴുതിയത് മറാത്തിയിൽ കൃതികൾ എഴുതിയിരുന്ന വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണ്. വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണെന്ത് മറാത്തി ഭാഷയിൽ നിബന്ധമാല എന്ന കൃതി എഴുതിയത്. അബനീന്ദ്രനാഥ ടാഗോറിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. താഴെയുള്ള പ്രസ്താവനകളിൽ അബനീന്ദ്രനാഥ ടാഗോറിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ബംഗാളി ചിത്രകാരനായിരുന്ന അബനീന്ദ്രനാഥ ടാഗോർ സ്വദേശി സമരകാലത്ത് വരച്ച പ്രശസ്തമായ ചിത്രമാണ് ഭാരത് മാത. ബംഗാളി ചിത്രകാരനായിരുന്ന അബനീന്ദ്രനാഥ ടാഗോർ സ്വദേശി സമരകാലത്ത് വരച്ച പ്രശസ്തമായ ചിത്രമാണ് ഭാരത് മാത. ശരിയാണ്, ഭാരത് മാത എന്ന ചിത്രം വരച്ചത് അബനീന്ദ്രനാഥ ടാഗോറാണ്. കൽക്കത്തയിൽ Indian Society of Oriental Arts സ്ഥാപിച്ചു. അതും ശരിയാണ്. കൽക്കത്തയിൽ Indian Society of Oriental Arts സ്ഥാപിച്ചത് അബനീന്ദ്രനാഥ ടാഗോറാണ്. ഭാരത് മാത എന്ന ചിത്രം അദ്ദേഹത്തിൻ്റെതാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആഹാരം, വസ്ത്രം, വിജ്ഞാനം എന്നിവ നൽകുന്ന ഭാരത് മാതാവിൻ്റെ ചിത്രമാണ് ഭാരത് മാത. അപ്പോൾ ബംഗാളി ചിത്രകാരനായിരുന്നു അബനീന്ദ്രനാഥ ടാഗോർ, അത് ശരിയാണ്. അദ്ദേഹം വരച്ച ചിത്രമാണ് ഭാരത് മാത. സ്വദേശി പ്രസ്ഥാന കാലത്തായിരുന്നു അദ്ദേഹം ഈ ഒരു ചിത്രം വരച്ചത്, സ്വദേശി സമരകാലത്ത്. ഭാരത് മാതാ ചിത്രം എന്താണ്? ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആഹാരം, വസ്ത്രം, വിജ്ഞാനം എന്നിവ നൽകുന്ന ഭാരത് മാതാവിന്റെ ചിത്രമാണെന്ത്? ഭാരത് മാത. അതുപോലെ കൽക്കട്ടയിൽ Indian Society of Oriental Arts സ്ഥാപിച്ചതുമാരാണ്? അബനീന്ദ്രനാഥ ടാഗോറാണ്. അപ്പൊ ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അപ്പൊ ഇതിലെ തെറ്റ് നാലാമത്തെ പ്രസ്താവനയാണ്. അത് എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ ചിത്രകലയെ പാശ്ചാത്യ സ്വാധീനത്തിൽ നിന്ന് ലയിപ്പിക്കാൻ ആണ് അദ്ദേഹം Indian Society of Oriental Arts സ്ഥാപിച്ചത്. ഇന്ത്യൻ ചിത്രകലയെ പാശ്ചാത്യ സ്വാധീനത്തിൽ ലയിപ്പിക്കാനാണ് അദ്ദേഹം Indian Society of Oriental Arts സ്ഥാപിച്ചത്. ഈ ഒരു പ്രസ്താവനയാണ് ഇതിൽ തെറ്റ്. എന്താണ് ഈ ഒരു പ്രസ്താവനയിലെ തെറ്റ്? നമുക്കറിയാം Indian Society of Oriental Arts സ്ഥാപിച്ചത് അബനീന്ദ്രനാഥ് ടാഗോറാണ്. അപ്പോൾ അത് ശരിയാണ്. പക്ഷേ ഈ പ്രസ്താവനയിലെ തെറ്റെന്താണ്? അത് അദ്ദേഹം സ്ഥാപിച്ചത് ഇന്ത്യൻ ചിത്രകലയെ പാശ്ചാത്യ സ്വാധീനത്തിൽ ലയിപ്പിക്കാനല്ല, പാശ്ചാത്യ സ്വാധീനത്തിൽ നിന്ന് മോചിപ്പിക്കാനാണ്. അപ്പോൾ SCERT ആ വരി എങ്ങനെയാണ് തെറ്റിച്ച് തന്നത് എന്ന് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. ഇങ്ങനെയാണ് നമുക്ക് PSCയിൽ വരിക.
അപ്പൊ ഇന്ത്യൻ ചിത്രകലയെ പാശ്ചാത്യ സ്വാധീനത്തിൽ നിന്ന് മോചിപ്പിക്കാനാണ് അദ്ദേഹം Indian Society of Oriental Arts സ്ഥാപിച്ചത്, അല്ലാതെ പാശ്ചാത്യ സ്വാധീനത്തിൽ ലയിപ്പിക്കാനല്ല. അപ്പൊ ഈ ഓപ്ഷൻ സി ഡി നാലാമത്തെ ഓപ്ഷനാണത് എന്ത് ഇതിൽ തെറ്റായ പ്രസ്താവന. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഒരു ഫ്ലോയിൽ ഇങ്ങനെ വായിക്കുമ്പോൾ മുകളിലത്തെയൊക്കെ ശരിയാണ്, അപ്പോൾ നാലും ശരി എല്ലാം ശരി എന്നുള്ള ഓപ്ഷന് ചിലപ്പോൾ ഉണ്ടാവും. ഓപ്ഷൻ എ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് ടിക്ക് ബബിൾ ചെയ്യും. അങ്ങനെ നമ്മൾ മൈനസ് വാങ്ങിക്കും. അപ്പോൾ എപ്പോഴും വായിക്കുമ്പോൾ വരികൾക്ക് ഇടയിലൂടെ ഒരു ട്രാപ്പ് ഉണ്ടാവും, അതെന്താണെന്നുള്ളത് വരികൾക്കിടയിലൂടെ തന്നെ വായിക്കണം. SCERT പഠിക്കുമ്പോൾ അങ്ങനെ വേണം പഠിക്കാൻ. അപ്പോൾ ഇതിലെ തെറ്റ് ഇന്ത്യൻ ചിത്രകലയെ പാശ്ചാത്യ സ്വാധീനത്തിൽ ലയിപ്പിക്കാനല്ല, സ്വാധീനത്തിൽ മോചിപ്പിക്കാനാണ് അദ്ദേഹം Indian Society of Oriental Arts സ്ഥാപിച്ചത്. അപ്പോൾ ഇതാണ് പ്രസ്താവന 4 ഇതിലെ തെറ്റായ പ്രസ്താവന. സതി എന്ന പ്രശസ്തമായ ചിത്രം ആരുടേതാണ്? സതി എന്ന പ്രശസ്തമായ ചിത്രം നന്ദലാൽ ബോസിൻ്റെയാണ്. നന്ദലാൽ ബോസിന്റെ ചിത്രമാണെന്ത്? സതി. അപ്പൊ സതി എന്ന പ്രശസ്തമായ ചിത്രം ആരുടേതാണ്? നന്ദലാൽ ബോസിന്റെയാണ്. അബനീന്ദ്രനാഥ ടാഗോറിന്റെ ചിത്രം ഏതാണ്? അബനീന്ദ്രനാഥ ടാഗോറിന്റെ നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ളൂ. അതുപോലെ അമൃത ഷേർഗിലിന്റെ ചിത്രമാണ് ഗ്രാമീണ ജീവിതം. അത് നമുക്കിനി പഠിക്കാണ്ട് വരും ചോദ്യമില്ല, അതാണ് ഞാനിപ്പോൾ കൂടുതൽ പറയാത്തത്. അപ്പോൾ സതി ആരുടെ ചിത്രമാണ്? നന്ദലാൽ ബോസിന്റെ. നന്ദലാൽ ബോസിന്റെ മറ്റൊരു പ്രശസ്തമായ ചിത്രമുണ്ട്, അത് നമുക്ക് അടുത്ത ചോദ്യത്തിൽ പഠിക്കാനുണ്ട്. അപ്പൊ സതി എന്ന പ്രശസ്തമായ ചിത്രം ആരുടേതാണ്? നന്ദലാൽ ബോസിന്റെയാണ്. അപ്പൊ അടുത്ത ചോദ്യം എന്തെന്ന് നോക്കാം നമുക്ക്. 1938 ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രദർശിപ്പിക്കുകയും തുടർന്ന് കോൺഗ്രസിന്റെ പോസ്റ്ററിനുള്ള ചിത്രമായി തിരഞ്ഞെടുക്കുകയും ചെയ്ത നന്ദലാൽ ബോസിന്റെ പ്രശസ്തമായ ചിത്രം ഏതാണ്? 1938 ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രദർശിപ്പിക്കുകയും തുടർന്ന് കോൺഗ്രസിന്റെ പോസ്റ്ററിനുള്ള ചിത്രമായി തിരഞ്ഞെടുക്കുകയും ചെയ്ത നന്ദലാൽ ബോസിന്റെ പ്രശസ്തമായ ചിത്രം ഏതാണ്? ഉത്തരം option A Sati, option B Bharat Mata, option C Grameena Chandakkaran, option D Grameena Jeevitham. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഗ്രാമീണ ചണ്ടക്കാരൻ. അപ്പോൾ സതി, ഗ്രാമീണ ചണ്ടക്കാരൻ എന്നീ ചിത്രങ്ങൾ ആരുടേതാണ്? നന്ദലാൽ ബോസിൻ്റെതാണ് സതി, ഗ്രാമീണ ജീവിതം എന്നീ ചിത്രങ്ങൾ. അതിൽ തന്നെ 1938 ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ച നന്ദലാൽ ബോസിന്റെ ചിത്രമാണ് ഗ്രാമീണ ചണ്ടക്കാരൻ. അതിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ പോസ്റ്ററിനുള്ള ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രം എന്ന് ചോദിച്ചാലും അതും ഗ്രാമീണ ചണ്ടക്കാരനാണ്. ഇതൊക്കെ വരച്ചത് സതി, ഗ്രാമീണ ചണ്ടക്കാരൻ എന്നീ ചിത്രങ്ങൾ വരച്ചതാരാണ്? നന്ദലാൽ ബോസാണ്. ഭാരത് മാതാ എന്ന ചിത്രം വരച്ചത് നമ്മൾ പറഞ്ഞു അബനീന്ദ്രനാഥ ടാഗോറാണ്. ഗ്രാമീണ ജീവിതം എന്ന ചിത്രം വരച്ചത് അമൃത ഷേർഗിളാണ്. ഇതൊക്കെ ഇനി നമുക്ക് വരും ചോദ്യങ്ങളിൽ പഠിക്കാണ്ട് ഈ വീഡിയോയിൽ, അതാണ് ഞാൻ ഇവിടെ ഓടിച്ചു പോകുന്നത്. അപ്പൊ നന്ദലാൽ ബോസിനെ കുറിച്ച് രണ്ട്, സതി, അതുപോലെ ഗ്രാമീണ ചണ്ടക്കാരൻ, അബനീന്ദ്രനാഥ ടാഗോർ, ഭാരത് മാതാ. അപ്പോൾ നന്ദലാൽ ബോസിന്റെ ചിത്രം ഗ്രാമീണ ചണ്ടക്കാരന്റെ പ്രത്യേകത 1938 ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചു, കോൺഗ്രസിന്റെ പോസ്റ്ററിനുള്ള ചിത്രമായി തെരഞ്ഞെടുത്തു. ഈ രണ്ടും ഓർത്തിരിക്കുക.
അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്ന ചിത്രവും ചിത്രകാരന്മാരും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് തെറ്റായ ജോഡി കണ്ടെത്താൻ. ഒന്നാമത്തേത് ഭാരത് മാതാ അബനീന്ദ്രനാഥ ടാഗോർ. നമ്മളിപ്പോൾ പഠിച്ച രണ്ട് ചോദ്യങ്ങളും പഠിച്ച കാര്യമാണ്, ശരിയാണ്. ഭാരത് മാതാ എന്ന ചിത്രം അബനീന്ദ്രനാഥ ടാഗോറിൻ്റെയാണ്, ശരിയാണ്. സതി നന്ദലാൽ ബോസ്, അതും ശരിയാണ്. ഗ്രാമീണ ചണ്ടക്കാരൻ അമൃത ഷേർഗിൽ, അതെന്താണ്? തെറ്റാണ്. ഗ്രാമീണ ചണ്ടക്കാരൻ നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ളൂ, അതും നന്ദലാൽ ബോസിന്റെ ചിത്രമാണെന്ത്? ഗ്രാമീണ ചണ്ടക്കാരൻ. ശാകുന്തളം രാജാ രവിവർമ്മ, അത് ശരിയാണ്. രാജാ രവിവർമ്മയുടെ ചിത്രമാണെന്ത്? ശാകുന്തളം. അപ്പൊ ഭാരത് മാത എന്ന ചിത്രം അബനീന്ദ്രനാഥ ടാഗോർ ശരിയാണ്. സതി നന്ദലാൽ ബോസ് ശരിയാണ്. ശാകുന്തളം രാജാ രവിവർമ്മ ശരിയാണ്. ഗ്രാമീണ ചണ്ടക്കാരൻ അമൃത ഷേർഗിൽ തെറ്റാണ്. ഗ്രാമീണ ചണ്ടക്കാരൻ ആരാണ്? അതും നന്ദലാൽ ബോസിന്റെ ചിത്രമാണ്. നമ്മളിപ്പോൾ പറഞ്ഞ ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ച 1938 പ്രദർശിപ്പിച്ച കോൺഗ്രസിന്റെ പോസ്റ്ററിന് ഉള്ള ചിത്രമായി തെരഞ്ഞെടുത്ത നന്ദലാൽ ബോസിന്റെ ചിത്രമാണ് ഗ്രാമീണ ചണ്ടക്കാരൻ. അമൃത ഷേർഗിലിന്റെ ചിത്രം ഗ്രാമീണ ജീവിതമാണ്. ഗ്രാമീണ ജീവിതമാണെന്ത്? അമൃത ഷേർഗിലിന്റെ ചിത്രം. അടുത്തത് നോക്കാം, സിമ്പിൾ ചോദ്യമാണ്. ദേശീയ ഗാനം രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ് ദേശീയ ഗാനം രചിച്ചത്. ദേശീയ ഗാനം രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഇതൊരു LGS ലെവലിലെ ചോദ്യമാണ്. ദേശീയ ഗാനം രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം നോക്കാം. ആദ്യമായി ത്രിവർണ പതാകക്ക് രൂപം നൽകിയത് ഏത് സമര കാലഘട്ടത്തിലാണ്? താഴെ തന്നിരിക്കുന്ന സമര കാലഘട്ടത്തിൽ ഏത് സമര കാലഘട്ടത്തിലാണ് ആദ്യമായി ത്രിവർണ പതാകക്ക് രൂപം നൽകിയത്? നിസ്സഹകരണ സമര കാലഘട്ടം, നിയമലംഘന സമര കാലഘട്ടം, സ്വദേശി സമര കാലഘട്ടം, ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടം. ഉത്തരം ഏതാണ്? സ്വദേശി സമര കാലഘട്ടമാണ്. ബംഗാൾ വിഭജനത്തെ തുടർന്നുണ്ടായ സ്വദേശി സമര കാലഘട്ടത്തിലാണ് ആദ്യമായി ത്രിവർണ പതാകക്ക് രൂപം നൽകിയത്. ആദ്യമായി ത്രിവർണ പതാകക്ക് രൂപം നൽകിയത് സ്വദേശി സമര കാലഘട്ടത്തിലാണ്. ഈ ത്രിവർണ പതാകയിൽ ഇന്ത്യയിലെ 8 പ്രവിശ്യകളെ സൂചിപ്പിക്കുന്ന 8 താമരകളും അതുപോലെ ഹിന്ദു മുസ്ലിം ഐക്യത്തെ സൂചിപ്പിക്കുന്ന അർദ്ധ ചന്ദ്രകലയും ഉണ്ടായിരുന്നു, അടങ്ങിയതായിരുന്നു ഈ ഒരു പതാക. അപ്പൊ ആദ്യമായി ത്രിവർണ പതാകക്ക് രൂപം നൽകിയത് സ്വദേശി സമര കാലഘട്ടത്തിലായിരുന്നു. ഈ ഒരു പതാകയിൽ എന്തുണ്ട്? ഇന്ത്യയിലെ 8 പ്രവിശ്യകളെ സൂചിപ്പിക്കുന്ന 8 താമരകളും അതുപോലെ മതസൗഹാർദ്ദത്തെ സൂചിപ്പിക്കുന്ന അർദ്ധചന്ദ്രനും അടങ്ങിയ ഒരു ത്രിവർണ പതാകയായിരുന്നു ഈ സ്വദേശി സമര കാലഘട്ടത്തിൽ മുന്നോട്ട് വെച്ച ത്രിവർണ പതാക. ഇന്ത്യൻ ദേശീയ പതാകയിലെ ദേശീയ മുദ്ര എടുത്തത് എവിടെ നിന്നാണ്? ഇന്ത്യൻ ദേശീയ പതാകയിൽ നമുക്കറിയാം ദേശീയ മുദ്രയുണ്ട്, അശോക മുദ്രയുണ്ട് എന്നാണ്. 24 ആരക്കാലോട് കൂടിയ ഒരു മുദ്രയുണ്ട്. അതെടുത്തത് എവിടെ നിന്നാണ്? ഇന്ത്യൻ ദേശീയ പതാകയിലെ ദേശീയ മുദ്ര എടുത്തത് എവിടെ നിന്നാണ്?
സാഞ്ചി സ്തൂപത്തിൽ നിന്ന്, കൊണാർക്കിലെ ക്ഷേത്രത്തിൽ നിന്ന്, സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്ന്, ബുദ്ധ ക്ഷേത്രത്തിൽ നിന്ന്. ഉത്തരം ഓപ്ഷൻ സി ആണ്, സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് ഇന്ത്യൻ ദേശീയ പതാകയിലെ ദേശീയ മുദ്ര 24 ആരക്കാലുകളോട് കൂടിയ ആ ദേശീയ മുദ്ര എടുത്തത് സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. അപ്പോൾ സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് 24 ആരക്കാലുകളോട് കൂടിയ ദേശീയ മുദ്ര എടുത്തത്. ഇന്ത്യയുടെ ദേശീയ മുദ്ര എടുത്തത് സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. എത്ര ആരക്കാലുകളാണ്? 24 ആരക്കാലുകളാണ്. ഇന്ത്യൻ ദേശീയത ആവിർഭവിച്ച നൂറ്റാണ്ട് ഏതാണ്? 19-ാം നൂറ്റാണ്ടാണ്. 19-ാം നൂറ്റാണ്ടോടുകൂടിയാണ് ഇന്ത്യയിൽ ദേശീയത ആവിർഭവിച്ചത്. ഇന്ത്യൻ ദേശീയത ആവിർഭവിച്ച നൂറ്റാണ്ട് എന്ന് പറയുന്നത് 19-ാം നൂറ്റാണ്ടാണ്. 19-ാം നൂറ്റാണ്ടോടുകൂടിയാണ് ഇന്ത്യയിൽ ദേശീയത ആവിർഭവിച്ചത്. ഇന്ത്യൻ ദേശീയത ആവിർഭവിച്ച നൂറ്റാണ്ട് എന്ന് പറയുന്നത് 19-ാം നൂറ്റാണ്ടാണ്. ഇന്ത്യൻ ദേശീയത ആവിർഭവിച്ച നൂറ്റാണ്ട് 19-ാം നൂറ്റാണ്ട്. അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്ന ത്രിവർണ പതാകയെക്കുറിച്ചുള്ള പ്രസ്താവനയിൽ തെറ്റായത് കണ്ടെത്താൻ. താഴെ കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. എന്തിനെ സംബന്ധിച്ചാണ്? ത്രിവർണ പതാകയെക്കുറിച്ചുള്ള പ്രസ്താവനയാണ്. അതിൽ തെറ്റായത് കണ്ടെത്താൻ. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. സ്വദേശി സമരകാലത്താണ് ആദ്യമായി ത്രിവർണ പതാകക്ക് രൂപം നൽകിയത്. നമ്മളിപ്പോൾ ഈ ഒരു ചോദ്യമായിട്ട് പഠിച്ച ഫാക്റ്റാണ്. അപ്പോൾ ശരിയാണ്, ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. സ്വദേശി സമരകാലത്താണ് ആദ്യമായി ത്രിവർണ പതാകക്ക് രൂപം നൽകിയത്. 8 താമരകളും ഒരു അർദ്ധചന്ദ്രനും അടങ്ങിയതായിരുന്നു ആ പതാക. അതും ശരിയാണ്. നമ്മൾ പറഞ്ഞു 8 പ്രവിശ്യകളെ സൂചിപ്പിക്കുന്ന 8 താമരകളും അതുപോലെ മുസ്ലിം ഹിന്ദു ഐക്യം സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ മതസൗഹാർദ്ദം സൂചിപ്പിക്കുന്ന അർദ്ധചന്ദ്രനും അടങ്ങിയതായിരുന്നു അന്നത്തെ ആ ത്രിവർണ പതാക. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ചർക്കയോട് കൂടിയ ദേശീയ പതാകക്ക് രൂപം നൽകി. അതും ശരിയാണ്. ഗാന്ധിജിയാണ് എന്ത് ചർക്കയോട് കൂടിയ ദേശീയ പതാകക്ക് രൂപം നൽകിയത്, അല്ലെങ്കിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിലാണ് ചർക്കയോട് കൂടിയ ദേശീയ പതാക ത്രിവർണ പതാകക്ക് രൂപം നൽകിയത്. അപ്പൊ ആ പ്രസ്താവനയും ശരിയാണ്. ഇനി നാലാമത്തെ പ്രസ്താവന നോക്കാം. ഇന്ത്യൻ ജനതയുടെ സ്വാശ്രയത്തിൻ്റെയും വിദേശാധിപത്യത്തിനെതിരായ പ്രതിഷേധത്തിൻ്റെയും പ്രതീകമായിരുന്നു താമര. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ഇന്ത്യൻ ജനതയുടെ സ്വാശ്രയത്തിൻ്റെയും വിദേശാധിപത്യത്തിനെതിരായ പ്രതിഷേധത്തിൻ്റെയും പ്രതീകം എന്താണ്? താമരയല്ല, ചർക്കയായിരുന്നു. ചർക്ക. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ചർക്കയോട് കൂടിയ ദേശീയ പതാകക്ക് രൂപം നൽകി എന്ന് പറഞ്ഞു. ആ ചർക്ക എന്തിന്റെ പ്രതീകമായിരുന്നു? ഇന്ത്യൻ ജനതയുടെ സ്വാശ്രയത്വത്തിൻ്റെയും വിദേശാധിപത്യത്തിനെതിരായ പ്രതിഷേധത്തിൻ്റെയും പ്രതീകമായിരുന്നു ഗാന്ധിജി മുന്നോട്ട് വെച്ച ആ ഒരു ചർക്ക.
നമുക്കറിയാം, ചർക്കയിൽ നൂൽ നെയ്തുകൊണ്ടാണ് ഗാന്ധിജി വസ്ത്രങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ സ്വയം പര്യാപ്തത കൈവരിക്കാൻ വേണ്ടി ഗാന്ധിജി ആഹ്വാനം ചെയ്തു. അപ്പോൾ അതിൻ്റെ പ്രതീകമാണ് എന്ത്? ചർക്ക എന്ന് പറയുന്നത്. ആ ചർക്കയിലുള്ള ആ ഒരു ത്രിവർണ പതാക മുന്നോട്ട് വെച്ചത്, അതിന് രൂപം നൽകാൻ നേതൃത്വം നൽകിയത് ഗാന്ധിജി ആയിരുന്നു. സ്വദേശി സമരകാലത്ത് ആണ് ആദ്യമായിട്ട് ത്രിവർണ പതാകയ്ക്ക് രൂപം നൽകിയത്. ആ ത്രിവർണ പതാകയിൽ ഇന്ത്യയിലെ 8 പ്രവിശ്യകളെ സൂചിപ്പിക്കുന്ന 8 താമരകളും ഹിന്ദു മുസ്ലിം ഐക്യം സൂചിപ്പിക്കുന്ന അർദ്ധചന്ദ്രനും അടങ്ങിയതായിരുന്നു അന്ന് മുന്നോട്ട് വെച്ച ആ ഒരു പതാക. ഇതിലെ ഈ ഫാക്റ്റുകളൊക്കെ നിർബന്ധമായി ഓർക്കണം. ഈ ഫാക്റ്റുകളൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്ത ചോദ്യം നോക്കാം. നമ്മൾ ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്. ആദ്യമായി രൂപം നൽകിയ ത്രിവർണ പതാകയിലെ 8 താമര എന്തിനെയാണ് സൂചിപ്പിച്ചിരുന്നത്? നമുക്കറിയാം, ഓപ്ഷൻ ബി ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ 8 പ്രവിശ്യകളെയായിരുന്നു ആ 8 താമര സൂചിപ്പിച്ചിരുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ 8 പ്രവിശ്യകളെയായിരുന്നു 8 താമര സൂചിപ്പിച്ചിരുന്നത്. അപ്പോൾ ആദ്യമായി രൂപം നൽകിയ ത്രിവർണ പതാകയിലെ 8 താമര 8 പ്രവിശ്യകളെ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ 8 പ്രവിശ്യകളെയായിരുന്നു സൂചിപ്പിച്ചിരുന്നത്. അടുത്ത നോക്കാം. ആദ്യമായി രൂപം നൽകിയ ത്രിവർണ പതാകയിലെ അർദ്ധചന്ദ്രകല എന്തിനെയായിരുന്നു സൂചിപ്പിച്ചിരുന്നത്? പാകിസ്ഥാൻ, മുസ്ലിം ലീഗ്, ഹിന്ദു മുസ്ലിം ഐക്യം, ബംഗാൾ വിഭജനം. ആദ്യമായി രൂപം നൽകിയ ത്രിവർണ പതാകയിലെ അർദ്ധചന്ദ്രകല എന്തിനായിരുന്നു സൂചിപ്പിച്ചിരുന്നത്? ഹിന്ദു മുസ്ലിം ഐക്യത്തെയായിരുന്നു. ഹിന്ദു മുസ്ലിം ഐക്യത്തെയായിരുന്നു ആദ്യമായി രൂപം നൽകിയ ത്രിവർണ പതാകയിലെ അർദ്ധചന്ദ്രകല സൂചിപ്പിച്ചിരുന്നത്. അപ്പോൾ 8 പ്രവിശ്യകളെ സൂചിപ്പിക്കുന്ന 8 താമര, ഹിന്ദു മുസ്ലിം ഐക്യം സൂചിപ്പിക്കുന്ന അർദ്ധചന്ദ്രൻ, ഇത് അടങ്ങിയതായിരുന്നു ആദ്യം സ്വദേശി സമരകാലത്ത് മുന്നോട്ട് വെച്ച ത്രിവർണ പതാകയിൽ. അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ഇതും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയതാരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, മാഡം ബിക്കാജി കാമയാണ്. മാഡം ബിക്കാജി കാമയാണ്. SCERT ഈ ഒരു ചാപ്റ്ററിന്റെ അവസാനം മാഡം കാമയും ദേശീയ പതാകയും എന്ന് പറഞ്ഞിട്ടൊരു കോളുണ്ട്. അപ്പോൾ അതിൽ വരുന്നൊരു കാര്യമാണെന്ത്, ഈ ഒരു കാര്യം. അപ്പോൾ മാഡം ബിക്കാജി കാമയാണ് ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായിട്ട് ഉയർത്തിയത്. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് മാഡം ബിക്കാജി കാമയാണ്. എവിടെയാണ് ഉയർത്തിയത്? ജർമ്മനിയിലാണ്. ജർമ്മനിയിലെ സ്ലെറ്റ്ഗർഗിലാണ് എന്ത് ഈ ഒരു പതാക ഉയർത്തിയത്. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് ആരാണ്? മാഡം ബിക്കാജി കാമയാണ്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് മാഡം ബിക്കാജി കാമയാണ്. എവിടെയാണ് ഉയർത്തിയത്? ജർമ്മനിയിലാണ്. ജർമ്മനിയിലെ സ്ലെറ്റ്ഗർഗിലാണ് എന്ത് മാഡം ബിക്കാജി കാമ പതാക ഉയർത്തിയത്.
അടുത്ത ചോദ്യം നോക്കാം. 1907-ൽ നടന്ന രണ്ടാം ഇന്റർനാഷണൽ സമ്മേളനത്തിന്റെ വേദിയായ ജർമ്മനിയിലെ സ്ഥലം. ഈ സമ്മേളനത്തിൽ വെച്ചാണ് മാഡം ബിക്കാജി കാമ ത്രിവർണ പതാക ഉയർത്തിയത്. നമ്മളിപ്പോൾ മാഡം ബിക്കാജി കാമയെ പറ്റി പറഞ്ഞിട്ടുള്ളൂ. ഇന്ത്യയുടെ ത്രിവർണ പതാക ഒരു വിദേശ രാജ്യത്ത് ആദ്യമായി ഉയർത്തിയത് മാഡം ബിക്കാജി കാമയാണെന്ന് പറഞ്ഞു. ഇത് എവിടെയാണ് ഉയർത്തിയത് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, സ്ലട്ട് ഗർഗിലാണ്. സ്ലട്ട് ഗർഗിലാണ്. സ്ലട്ട് ഗർഗ് എവിടെയാണ്? ജർമ്മനിയിലാണ്. ജർമ്മനിയിലെ സ്ലട്ട് ഗർഗിലാണ് എന്ത് ആദ്യമായിട്ട് വിദേശത്ത് ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർത്തിയത്. അത് മാഡം ബിക്കാജി കാമയാണ് ഉയർത്തിയത്. എവിടെയാണ് അവർ ഉയർത്തിയത് എന്ന് ചോദിച്ചാൽ 1907-ൽ രണ്ടാം ഇന്റർനാഷണൽ സമ്മേളനത്തിന്റെ വേദിയിലാണ് എന്ത് ഈ ത്രിവർണ പതാക ഉയർത്തിയത്. 1907 ബംഗാൾ വിഭജനം നടന്നതിന്റെ പിറ്റേ വർഷം, അതായത് കോൺഗ്രസിൽ സൂററ്റ് പിളർപ്പ് നടക്കുന്ന അതേ വർഷം, ബംഗാൾ വിഭജനം നടന്ന് 2 വർഷങ്ങൾക്ക് ശേഷം, 1905-ലാണ് ബംഗാൾ വിഭജനം നടന്നത്. 2 വർഷത്തിന് ശേഷം കോൺഗ്രസിലെ സൂററ്റ് പിളർപ്പ് നടക്കുന്ന ആ വർഷമാണെന്ത് മാഡം ബിക്കാജി കാമ ജർമ്മനിയിലെ സ്ലട്ട് ഗർഗിൽ രണ്ടാം ഇന്റർനാഷണൽ സമ്മേളന വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർത്തിയത്. ഇതോടുകൂടി വിദേശത്ത് ആദ്യമായി ത്രിവർണ പതാക ഉയർത്തുന്ന വ്യക്തി എന്ന ഒരു ഖ്യാതി മാഡം ബിക്കാജി കാമക്ക് വന്നു. അപ്പോൾ രണ്ടാം ഇന്റർനാഷണൽ സമ്മേളനം 1907 എന്താണ് പ്രത്യേകത? സൂററ്റ് പിളർപ്പ് നടക്കുന്ന സമയം, അല്ലെങ്കിൽ ബംഗാൾ വിഭജനത്തിന് 2 വർഷത്തിന് ശേഷം ജർമ്മനിയിലെ സ്ലട്ട് ഗർഗിൽ രണ്ടാം ഇന്റർനാഷണൽ സമ്മേളന വേദിയിൽ മാഡം ബിക്കാജി കാമ ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർത്തി. ഇതാണെന്ത് ഇന്ത്യ ആദ്യമായിട്ട് വിദേശത്ത് ത്രിവർണ പതാക ഉയർത്തിയ വ്യക്തിയായി മാഡം ബിക്കാജി കാമയെ മാറ്റിയത്. ഇത്രയാണ് എന്ത് ഇന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പഠിക്കാനുള്ളത്. ബാക്കിയുള്ള ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you. നമ്മുടെ SCERT റിവിഷനൊക്കെ എല്ലാവർക്കും ഉപകാരമായി എന്ന് അറിഞ്ഞതിൽ സന്തോഷം. അതുപോലെ നമുക്ക് കമൻറ്റിലൂടെ ഒരു സജഷൻ വന്നിരുന്നു, ആൻസർ മാർക്ക് ചെയ്യാതെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ മുതൽ ആൻസർ മാർക്ക് ചെയ്യാതെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയും കൂടി ഇതുപോലെ ആൻസർ മാർക്ക് ചെയ്തിട്ട് ചെയ്യുള്ളൂ. അടുത്ത വീഡിയോയിൽ മാർക്ക് ചെയ്യാതെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.